മഹാമാന്ത്രികനായിരുന്ന മുണ്ടനപ്പൂപ്പന്റെ സാന്നിധ്യം ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഇടം. തലവൂരിലെ പാണ്ടിത്തിട്ട സ്വദേശിയായിരുന്ന മുണ്ടനപ്പൂപ്പനെ തങ്ങൾക്കെതിരെ ആഭിചാരകർമ്മങ്ങൾ നടത്തിയെന്ന് വിശ്വസിച്ച ചില പ്രമാണിമാർ അപകടപ്പെടുത്തി കൊന്നിട്ട് മൃതശരീരം ഈ മലയുടെ മുകളിലുണ്ടായിരുന്ന ഒരു ചാരുമരത്തിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന വിശ്വാസത്താൽ വഴിയാത്രക്കാരും മറ്റും ഇവിടെ സമർപ്പണങ്ങൾ നടത്താറുണ്ട്. 2 ദശകങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ ഒരു വലിയ പാറക്കല്ലിന്മേലായിരുന്നു നാണയത്തുട്ടുകൾ, ബിസ്ക്കറ്റുകൾ, നാരങ്ങാ മിഠായി, തേങ്ങാപ്പൂൾ തുടങ്ങിയവ സമർപ്പിച്ചിരുന്നത്. ഈ പാറയുടെ അടിയിലുള്ള വിടവിലൂടെ ഏത് വേനലിലും ഊറി വരുന്ന ജലം വഴിയാത്രക്കാർ ദാഹം അകറ്റാൻ ഉപയോഗിച്ചിരുന്നു. കളവ് പോയ വസ്തുക്കൾ അപ്പൂപ്പനെ വിളിച്ചപേക്ഷിച്ചാൽ ഉറപ്പായും കിട്ടുമെന്നാണ് ആളുകൾ വിശ്വസിച്ചിരുന്നത്. അപ്പൂപ്പന്റെ മൃതദേഹം കെട്ടിത്തൂക്കിയ ചാരുമരം ആരെയും ആട്ടില്ലായിരുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. കൊട്ടാരക്കര നിന്നും മൈലം വഴി പട്ടാഴിക്ക് പോകുമ്പോൾ റോഡരികിൽ താമരക്കുടി ജംഗ്ഷനിൽ നിന്നും ഉദ്ദേശം 1 കിലോമീറ്റർ വടക്ക് മാറിയാണ് ഈ സന്നിധി, കൊല്ലം ജില്ലയിൽ.